അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇന്നലെ മുതൽ ആരംഭിച്ച ദ്വിദിന ഇസ്ലാഹി പ്രഭാഷണത്തിലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയത്. ഇന്നതിന്റെ സമാപനവുമാണ്. ഇന്നലെ സൂചിപ്പിച്ചു, ഒരു നൂറ്റാണ്ട് കാലമായി ഈ പ്രസ്ഥാനത്തിന് ഈ ജനങ്ങളോട് പറയുവാനുള്ള ഒരു ആദർശം അത് എന്താണോ അത് വളിച്ചുകെട്ടലുകളില്ലാതെ അതിന്റെ തനത് രൂപത്തിൽ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇക്കാലമത്രയോളം ചെയ്തിട്ടുള്ളത് എന്ന ബോധമുള്ളവരാണ് ഞാനും നിങ്ങളും. എന്താണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ സമൂഹത്തോട് പറഞ്ഞത്? അതേ, ആദ്യ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകനായ അംബിയാ ആയ അതേ പ്രവാചകന്മാരുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഈ സമൂഹത്തിന് ഏതൊരു ആദർശമാണോ പഠിപ്പിച്ചത്, ഏതൊരു ആദർശത്തിലാണോ സമൂഹത്തോട് ഒന്നാകാൻ ആവശ്യപ്പെട്ടത്, ആ ആദർശം അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്രകാരമാണോ പഠിപ്പിച്ചത്, എപ്രകാരമാണോ അവിടുത്തെ സഹാബത്തുൽ കിറാം അത് നെഞ്ചേറ്റിയത്, ആ പ്രകാരം ഈ സമൂഹത്തെ പഠിപ്പിക്കുകയും ആ പ്രകാരം ഈ സമൂഹത്തോട് അത് മനസ്സിലാക്കുവാൻ, അത് പഠിക്കുവാൻ, അത് ഉൾക്കൊള്ളുവാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഏക പ്രസ്ഥാനം സഹോദരങ്ങളെ, കേരളത്തിന്റെ മണ്ണിൽ അത് കേരള നദ്വത്തുൽ മുജാഹിദീൻ മാത്രമാണ് എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്താണ് അവിടുത്തെ വിശ്വാസം? ആ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോ അവിടുത്തെ വിശ്വാസം എന്താണ്? ആ റസൂലി എങ്ങനെയുള്ള കൗമിലാണ് വന്നെത്തിയത് എന്ന് പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ എന്റെ ശബ്ദം സ്വാഗത പ്രഭാഷണം കേൾക്കുന്ന, സ്വാഗത പ്രസംഗം കേൾക്കുന്ന സഹോദരങ്ങളെ, ആ വിശ്വാസം നമ്മൾ മനസ്സിലാക്കിയാലേ, ആ വിശ്വാസത്തെ നമ്മൾ പഠിച്ചാലേ എന്താണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ സമൂഹത്തിൽ കൊണ്ടുവന്ന പരിവർത്തനമെന്ന്, എന്താണ് ഈ പ്രസ്ഥാനം ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ആശയമെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ചുരുങ്ങിയ സമയമാണുള്ളത്. വളരെ വിശാലമായി കൊണ്ട് ആ വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലും ഇൻഷാ അല്ലാഹ്.
ഞാൻ പറഞ്ഞു വരുന്നത്, ആ സമൂഹത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്ന, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്ന, അതേ ഹജ്ജിന് വരുന്ന ഹാജിമാർക്ക് സ്വന്തം ആടിനെ കറന്നുകൊണ്ട് ആ പാലുകൊണ്ട് ഉൽപ്പന്നമുണ്ടാക്കി ആ സമുദായത്തിന് ഉണ്ണുവാൻ കൊടുത്ത, ലാത്തയെ വിളിച്ചിരുന്ന, ഹുസയെ വിളിച്ചിരുന്ന, മനാത്തയെ വിളിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്ക് റസൂൽ വന്നുകൊണ്ട് പറഞ്ഞത് അവയെല്ലാം ഒഴിവാക്കണമെന്നാണ്. അതേ ഇതുവരെ വിളിച്ച ഒരു സമൂഹത്തെ പരിവർത്തനത്തിന്റെ അതി ഉന്നതിയിലേക്ക് എത്തിച്ച ഇബ്രാഹീമിനെ നീ ഒഴിവാക്കണം. അതേ ആ ഇബ്രാഹീമിന്റെ മകനെ നീ ഒഴിവാക്കണം. അതേ അവിടുത്തെ ലാത്തയെ നീ ഒഴിവാക്കണം. എന്നിട്ട് ആ ലാത്ത വിളിച്ച, ഉസ്സ വിളിച്ച, അതേ ഇബ്രാഹിം വിളിച്ച, ഇസ്മായിൽ വിളിച്ച ആ നാഥനെ നീ വിളിക്കണമെന്ന ഒരു ആദർശത്തിലേക്കാണ്. നോക്കൂ നിങ്ങൾ, എന്താണ് അതിനുള്ള തെളിവ്? നിങ്ങൾക്ക് അതിനുള്ള തെളിവുണ്ടോ? ഉണ്ട്, ഉണ്ട്. എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. എന്താണ് ആ വാചകം? ആദ്യം ഞാൻ ആ വാചകം ഉരുവിട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും ഹജ്ജിന് ഹാജിമാർ ഉച്ചരിക്കുന്ന ഒരു പദമാണല്ലോ. പക്ഷേ ഏതാനും രണ്ടു വരികൾ കഴിഞ്ഞപ്പോൾ ആ വാചകത്തിന് ഒരു മാറ്റം വരികയാണ്. എന്താണ്? ഇല്ലാ ശരീക്കൻ, ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അതേ ആ കാട്ടറബികളായ ആളുകൾ ഹജ്ജിന് വരുമ്പോ ചെണ്ടമുട്ടിക്കൊണ്ട് ദുഴിമുട്ടിക്കൊണ്ട് ആ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് വരുമ്പോ അവര് വിളിച്ചു പറഞ്ഞ വാചകങ്ങളാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ നിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഞാൻ വന്നപ്പോൾ നിനക്ക് പങ്കുകാരനായിട്ട് ഒരാളും തന്നെ ഇല്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്. സഹോദരങ്ങളെ, ഇനിയുള്ള വാചകം നാം ശ്രദ്ധിക്കണം, ഇനിയുള്ള വാചകം നാം മനസ്സിലാക്കണം. അതേ ഇല്ലാ ശരീകൻ ഹുവ ലക്, അതേ ഒരു പങ്കാളിയൊഴികെ നിനക്ക് വേറൊരു പങ്കാളിയില്ല. ഒരു പങ്കാളി നിനക്കുണ്ട്. എന്താണ് ആ പങ്കാളിയുടെ പ്രത്യേകത? ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അതേ ഇന്ന് ഏതൊരു പ്രസ്ഥാനങ്ങളാണോ ഇതര പ്രസ്ഥാനങ്ങളാണോ മുജാഹിദ് പ്രസ്ഥാനത്തോട് ആദർശത്തെ മാറ്റിയൊരുക്കുവാൻ ശ്രമിക്കുന്നത്, അവര് മനസ്സിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ട വാചകമാണ്. ആ മക്കാ മുശ്രിക്കുകളായ ആളുകൾ ചിന്തിച്ചു പോയ ഒരു പദമുണ്ട്. അവര് വിളിച്ചത് ഇബ്രാഹിമിനെയാണ്. എങ്ങനത്തെ ഇബ്രാഹിം? തംലികുഹു വമാ മലക് എന്ന് ആ മക്കാ മുശ്രിക്കുകളായ ആളുകള് അതേ തന്റെ ഹജ്ജ് നിർവഹിക്കുവാൻ ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോ അവര് പറഞ്ഞ വാചകം, അവർക്കാർക്കും സ്വന്തമായിട്ട് കഴിവില്ല, അവർ നിന്റെ വലിയകളാണ്, അവർക്ക് കഴിവ് കൊടുത്തത് നീയാണ്, അവരെയാണ് റബ്ബേ ഞങ്ങൾ വിളിക്കുന്നത്. അവർ നിന്റെ മുകളിലല്ല, നിന്റെ താഴെയാണ്, നീ കൊടുത്ത കഴിവാണ്. ആ കൊടുത്ത കഴിവിൽ നിന്നാണ് റബ്ബേ ഞങ്ങൾ ചോദിക്കുന്നത് എന്ന വിശ്വാസമാണ് അവർക്കുണ്ടതെങ്കിൽ ആ വിശ്വാസത്തോട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ ഒന്ന് മാറ്റിവെച്ച് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? പരിശുദ്ധ ഖുർആൻ 39-ാമത്തെ അധ്യായം, അതേ സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്തിലൂടെ റബ്ബ് വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾ മരിക്കണം. അതേ വീടിന്റെ അകത്തളങ്ങളിൽ പൊടി പറ്റിക്കിടക്കുന്ന ആ കിതാബ്, ആ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെച്ചിട്ട് 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്ത് നിങ്ങൾ പരിശോധിക്കുമ്പോ വ്യക്തമായി അവിടെ കാണാം, അലാലില്ലാഹി അദ്ദീനുൽ ഖാലിസ്. അതേ നിഷ്കളങ്കമായ കീവണക്കമുണ്ടല്ലോ, ആ കീവണക്കം റബ്ബിന് മാത്രമാണ് അവകാശപ്പെട്ടത്. ആ കീവണക്കം റബ്ബിന് മാത്രമാണ് അവകാശപ്പെട്ടത്. ആ കീവണക്കം അള്ളാഹുവിന് മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. വല്ലദീന തഖദൂ മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ ആളുകളെ സ്വീകരിക്കുന്ന ആളുകൾ, അള്ളാഹുവിന് പുറമെ പ്രയാസങ്ങൾ വരുമ്പോ ബുദ്ധിമുട്ടുകൾ വരുമ്പോ ആളുകളെ അവലംബിക്കുന്നവരുണ്ട്. അവര് പറയും എന്ത്? ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയഖർരിബൂന ഇലദ്ദീന ദുൽഫാ ഇലല്ലാഹി ദുൽഫാ. അതേ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാനാണ് ഞങ്ങൾ അവരെ വിളിച്ചത്. വിളിച്ചത് വേറെ ആരെയുമല്ല, വിളിച്ചത് അള്ളാഹുവിന്റെ ഔലിയാക്കളെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ പദവും അത് തന്നെയാണ്, ഔലിയാ എന്നാണ്. ഔലിയാക്കളെ വിളിച്ച, അതേ ഇബ്രാഹിം നബിനെ വിളിച്ച, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ച, ലാത്തയെ വിളിച്ച, മനാത്തയെ വിളിച്ച ആ സമൂഹത്തെ അള്ളാഹു വിളിച്ചുകൊണ്ട് പറയുന്നു, അവരാരും വലിയുകളല്ല. അവര് വലിയുകളാവട്ടെ, അവരെ നിങ്ങൾ വിളിച്ചാൽ അവർ നിങ്ങൾക്ക് ഉത്തരം തരൂല. കാരണം എന്താ? നിഷ്കളങ്കമായ കീവണക്കം അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ കീവണക്കം കൊടുക്കേണ്ടത് റബ്ബിനാണ്. റബ്ബിന് കൊടുക്കേണ്ട കീവണക്കം അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാനെന്ന പേരിൽ ആർക്ക് കൊടുത്താലും അത് ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ് എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ നോക്കൂ നിങ്ങൾ സൂറത്ത് ഖാഫിന്റെ വചനങ്ങളിലേക്ക്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നിന്റെ കണ്ടനാടിയേക്കാളും അടുത്ത ആ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമ്പോ, ആ അള്ളാഹുവിന്റെ സഹായം നിന്റെ കണ്ട നാടിയേക്കാളും അടുത്തുണ്ടാകുമ്പോ വേറെ എന്തിനാ ഒരു വലിയ ആവശ്യമില്ല. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. മനസ്സിലാക്കണം, നിങ്ങളുടെ മുമ്പിൽ രണ്ട് ആയത്തുകളെ ഞാൻ വെച്ചു. ഒന്ന് പരിശുദ്ധ ഖുർആൻ 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിന്റെ 3-ാമത്തെ ആയത്ത്, മറ്റൊന്ന് സൂറത്ത് ഖാഫിന്റെ ആയത്ത്. പരിശോധിക്കണം നിങ്ങൾ ആത്മവിചിന്തനം നടത്തണം. നമ്മൾ മരണപ്പെട്ടു പോയാൽ ഒരു വിചാരണയുണ്ട്. ആ വിചാരണക്കപ്പുറം അതേ നരകമോ സ്വർഗമോ എന്ന് പഞ്ചപുച്ഛമടക്കി അതേ റബ്ബിന്റെ വിധിക്ക് കാത്തു നിൽക്കുമ്പോ റബ്ബെ അറിഞ്ഞില്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. അതിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു തരുന്നത്, നിങ്ങൾക്ക് ബോധ്യപ്പെടുവാനാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കുവാനാണ്. സഹോദരങ്ങളെ, വിഷയം അതിന്റെ ഉള്ളറകളിൽ തേടിക്കൊണ്ട് അതിന്റെ ഉള്ളറകളിലൂടെ വിശദീകരിച്ചു തരാൻ ഈ KNM എന്ന മഹാപ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി ഈ സമൂഹത്തെ പഠിപ്പിച്ചത് എന്താണ് എന്ന് ഒരു ചുരുക്ക രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് അവതരിപ്പിക്കുകയാണ് ബഹുമാന്യനായ അഹമ്മദ് അനസ് മൗലവി. ആ പ്രഭാഷണത്തിലേക്ക് നിങ്ങൾ വരണം. നിങ്ങൾ ദൂരെ നിന്നുകൊണ്ടല്ല, ഈ സദസ്സിൽ നിന്നുകൊണ്ട്, ഈ മജലിസിൽ നിന്നുകൊണ്ട് എന്താണ് ഇവർക്ക് പറയുവാനുള്ളത്? ഈ ലലാലത്തിന്റെ കക്ഷികളെന്ന് എഴുതിത്തള്ളിയ ഈ പ്രസ്ഥാനത്തിനെന്ത് പറയാനുണ്ട്? കേൾക്കണ്ടേ നിങ്ങൾക്ക്? കേൾക്കണം. കാരണം എന്താ? റബ്ബിന്റെ മുമ്പിൽ നാളെ വിരൽ കടിച്ചുകൊണ്ട് ആ പണ്ഡിതന്മാരാണ് എന്നെ വഴിപിഴപ്പിച്ചതെന്ന് പറയാൻ നിങ്ങൾക്ക് അതെ നിങ്ങളുടെ പണ്ഡിതന്മാരെ ചൂണ്ടിക്കൊണ്ട് പറയേണ്ടി വരും. പക്ഷേ ഇല്ല, നിങ്ങൾക്ക് നന്മയുടെ വഴി ഇവിടെ തുറന്നിട്ട് കൊണ്ടിരിക്കുകയാണ്.